കുവൈറ്റ് തീപിടുത്ത ദുരന്തത്തിൽ ചാവക്കാട് സ്വദേശി മരിച്ചതായി സ്ഥിരീകരണം. തെക്കൻ പാലയൂർ സ്വദേശി തോപ്പിൽ ബാബു തോമസ് മകൻ നാൽപ്പത്തിനാല് വയസ്സുള്ള ബിനോയാണ് മരിച്ചത്. തീപിടുത്തം നടന്ന ദിവസം പുലർച്ചെ രണ്ടുവരെ ഓൺലൈനിലുണ്ടായിരുന്നു. സുഹൃത്തായ തിരുവല്ല സ്വദേശി സാബുവാണ് സെയിൽസ്മാൻ ജോലിക്കായി നാല് ദിവസം മുൻപ് ബിനോയെ കുവൈറ്റിലേക്ക് കൊണ്ടുപോയത്. കുവൈറ്റിലെത്തിയ ശേഷം നിരന്തരമായി വീട്ടുകാരെ ബന്ധപ്പെട്ടിരുന്നു. അപകടത്തിന് തൊട്ടു മുൻപ് ഭാര്യ രജിതയെ ബിനോയ് ഫോണിൽ വിളിച്ചിരുന്നു. പിന്നീട് മറ്റ് വിവരങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല എന്ന് പ്രവാസി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ അബ്ദുൽ ഖാദർ പറഞ്ഞു.
ബിനോയ് തോമസ് കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഇവിടുന്ന് കുവൈറ്റിലേക്ക് പോയത്. ഇവിടെ ആശ ഫുഡ്വെയറിലായിരുന്നു താൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ രണ്ട് മാസങ്ങളുടെ ഇടയിലാണ് ഈ വിദേശത്തേക്ക് പോകാനുള്ള കാര്യങ്ങൾ ക്രമീകരിച്ച് മെഡിക്കലെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഇവിടുന്ന് കയറി പോയത്. വ്യാഴാഴ്ച ഹെഡ് ഓഫീസിൽ ചെന്ന് ജോലിയിൽ കയറി. വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളൊക്കെ ജോലി ചെയ്തു. പ്രഭാതത്തിൽ രണ്ടര വരെ വൈഫിനോട് സംസാരിച്ചതാണ്. അതിനുശേഷമുള്ള സമയത്താണ് ഈ ആക്സിഡന്റ് ഉണ്ടായത്. മോർച്ചറിയിൽ ചെന്ന് ആ ബോഡി കണ്ട് സ്ഥിരീകരിച്ചു. മരണം സ്ഥിരീകരിച്ച് കൺഫേംഡ് ആണെന്ന് ബെന്നെ മഞ്ജു എന്ന് പറഞ്ഞ രണ്ട് സുഹൃത്തുക്കൾ നമ്മളെ അറിയിക്കാനിടയായി തീർന്നു.